നൂറ്റി അൻപത് ഇഞ്ച് വണ്ണമുള്ള ആഞ്ഞിലിത്തടിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്ലാവ്, മാവ്, ജാതി, തെങ്ങ്, കൊടി, കൊക്കോ അങ്ങനത്തെ എല്ലാതരം കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. രണ്ട് ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില രണ്ടര കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. pala ponkunnam റൂട്ടിൽ paika ടൗണിന് സമീപമാണ്. paika ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഒരു കൃഷിഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ഒരു ജീവിത വരുമാനം തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. വീടിൻ്റെ മുറ്റമൊക്കെ ആണെങ്കിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. video നമുക്ക് കാണാം.